Hi, welcome to creative hand embroidery. അപ്പോൾ നമുക്കിന്ന് ഒരു 3D rose flower എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കളറ് ത്രെഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു വലിയൊരു സൂചിയും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് ചെറിയൊരു വോവൺ വീൽ റോസ് സ്റ്റിച്ച് ചെയ്യുക. ആ ചെറിയ റൗണ്ട് കാണിക്കുന്ന സ്ഥലത്ത് നമുക്ക് വോവൺ വീൽ റോസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളാദ്യം ഇതുപോലെ 5 ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക ആ ചെറിയ റൗണ്ടിന്. ശേഷം നമ്മൾ സൂചി താഴേന്ന് കുത്തിയെടുത്ത് ഓരോന്ന് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് വരിക. അങ്ങനെ ആ ചെറിയ റൗണ്ട് മൊത്തം നമ്മൾ ചുറ്റി വന്ന് ആ ചെറിയ കുഞ്ഞ് റോസാപ്പൂവ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളിവിടെ നമ്മളെ കുഞ്ഞു റോസാപ്പൂവ് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ചെറിയൊരു ലോങ് ബുള്ളിയൻ സ്റ്റിച്ച് കൊടുക്കാം. ഒരു 8ഓ 10ഓ ലൂപ്പ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ ത്രെഡ് 6 സ്ട്രാൻഡ്സ് അല്ല, 4 സ്ട്രാൻഡ്സ് എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഒരു 4ഓ 5ഓ 6ഓ എത്രയാണോ ഫ്ലവറിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മളിതുപോലെ കുഞ്ഞ് ലോങ് ബുള്ളിയൻ നോട്ടുകൾ ചെയ്തെടുക്കുക. ഫ്രണ്ടിൽ മാത്രം കുറച്ച് സ്ഥലം ഒഴിച്ചിട്ട് മുക്കാൽ ഭാഗത്തും ഇതുപോലെ ചെയ്തെടുക്കുക. ദാ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേ 4 സ്ട്രാൻഡ്സ് എടുത്തിട്ട് കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ചെയ്യുക. അതും ഒരു 8ഓ 10ഓ വീതം ലൂപ്പ് എടുത്തിട്ട് ചെറിയ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ തന്നെ ഒരു 6ഓ 7ഓ പെറ്റൽ സെയിം കളറിൽ, നേരത്തെ ബുള്ളിയൻ റോസ് ചെയ്ത അതേ കളറിൽ 4 സ്ട്രാൻഡ്സ് എടുത്തിട്ട് നമ്മൾ ചെയ്തെടുക്കുക.
അങ്ങനെ ദാ ഇവിടെ നമ്മൾ അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു 3 സ്ട്രാൻഡ്സ് വൈറ്റ് ത്രെഡ് എടുത്തിട്ട് അത് വെച്ചിട്ടും ഇതുപോലെ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് വീണ്ടും ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ഈ ഒരു മുക്കാൽ ഭാഗവും കവർ ചെയ്യണ രീതിയിൽ എത്രയാണോ ഫ്ലവറിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ദാ ഈ പിന്നെ പിക്ചറിൽ കാണുന്ന പോലെ നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാസ്റ്റ് ഓൺ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുക്കുക. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കുക.
ഇതാ ഇതുപോലെ നമ്മൾ 3 സ്ട്രാൻഡ്സ് വൈറ്റ് ത്രെഡ് എടുത്തിട്ട് സൂചി ഇതാ ഇതുപോലെ കുത്തി വെച്ച് നമ്മളൊരു ക്യാൻഡി സ്റ്റിക്ക് എടുത്ത് പിന്നെ ഇതിൽ ഫിക്സ് ചെയ്യുക. ഇതാ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അതിൻ്റെ മേലെ കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതേ സ്റ്റിച്ച് നമ്മൾ വീണ്ടും ഒരു 5ഓ 6ഓ പ്രാവശ്യം എത്രയാണോ ഫ്ലവറിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നേരത്തെ ചെയ്ത അതേപോലെ ദാ ഈ കാണുന്ന സ്റ്റിച്ചും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്ത് നമുക്ക് ഫ്ലവർ കംപ്ലീറ്റ് ചെയ്യാം.
ഈ സ്റ്റിച്ച് എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാനൊരു പ്രാവശ്യം കൂടി കാണിക്കാം. നമ്മൾ ഫ്ലവറിൻ്റെ പെറ്റൽ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ട്രിക്കുകളൊക്കെ യൂസ് ചെയ്ത് എംബ്രോയ്ഡറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കാണിക്കുന്ന ഈ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത് കറക്റ്റ് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടി കണ്ടു നോക്കാം എങ്ങനെയാണ് ക്യാൻഡി സ്റ്റിക്ക് വെച്ചിട്ട് കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കുക. എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. കൈയിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണ് വരുന്നത് ഒക്കെ കറക്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദാ നമ്മളിവിടെ നമ്മുടെ ഫ്ലവറ് ഒരുവിധമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പെറ്റൽസ് എല്ലാം ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് നമ്മുടെ റോസ് ഫ്ലവറിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയാണ് കിട്ടണതെന്ന് നോക്കാം.
ഇതിൽ ഞാൻ ഒരു ചെറിയൊരു ഭാഗം മുമ്പ് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതാ ഈ ഫ്രണ്ടിൽ ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു രണ്ട് പെറ്റൽ, രണ്ട് സൈഡിൽ കാണുന്ന പെറ്റൽ ലാസ്റ്റ് ഞാൻ പൂവൊന്നും കൂടെ ഒന്ന് വലുതായി കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. ഇനി ലീഫും സ്റ്റെമ്മും ബാക്കിയെല്ലാം ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ 3D rose ഫ്ലവറിൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ റോസാപ്പൂവ്? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.